പാമ്പാടുംപാറയിൽ നിന്നും കാണാതായ പെൺകുട്ടിയെ അഞ്ചുരുളിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാമ്പാടുംപാറ എസ്റ്റേറ്റ് ലയം സ്വദേശി ജോൺ മുരുകന്റെ മകൾ അഞ്ജലിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകിട്ടാണ് പെൺകുട്ടിയെ കാണാതായത്. രാത്രി 11:30ഓടെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പാമ്പാടുംപാറയിൽ നിന്നും കാണാതായ പെൺകുട്ടിയെ അഞ്ചുരുളിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പാമ്പാടുംപാറ എസ്റ്റേറ്റ് ലയം സ്വദേശി ജോൺ മുരുകന്റെ മകൾ അഞ്ജലിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 24 വയസ്സായിരുന്നു. ഞായറാഴ്ച വൈകിട്ടാണ് പെൺകുട്ടിയെ വീട്ടിൽ നിന്നും കാണാതായത്. വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടി ഓട്ടോറിക്ഷയിൽ അഞ്ചുരുളിയിൽ എത്തിയതായി അറിഞ്ഞു. പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് കട്ടപ്പന പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തെരച്ചിലിൽ രാത്രി 11:30ഓടെ ജലാശയത്തിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ ചെരുപ്പും ബാഗും കരയിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ബന്ധുവീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് പെൺകുട്ടി പോയതെന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. മൃതദേഹം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.